സ്ഥാനത്ത് കാർമേഹം ഉരുണ്ടുകൂടുന്നതോടെ മനസ്സിൽ ആശങ്ക പേർന്നവരാണ് മൂന്നാർ അന്തോണിയാർ കോളനിയിലെ കുടുംബങ്ങൾ മഴ കനക്കുന്നതോടെ കോളനിയിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊള്ളുന്നതാണ് കുടുംബങ്ങളെ വലിക്കുന്ന പ്രധാന പ്രശ്നം ഓരോ മഴക്കാലത്തും ഇവർ വീട് വിട്ട് സുരക്ഷിത സുരക്ഷിതയിടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടി വരുന്നു ഇനിയെങ്കിലും പുനരധിവാസം സാധ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം രണ്ടായിരത്തി അഞ്ച് ജൂലൈ ആറ് വീടുകൾ പൂർണ്ണമായി തകരുകയും നാല് പേരുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു അന്നു തൊട്ടിങ്ങോട്ട് ഓരോ മഴക്കാലത്തും അന്തോണിയാർ കോളനിയിലെ കുടുംബങ്ങളുടെ മനസ്സിൽ ആശങ്ക നിറയും മണ്ണിടിയുമോ എന്ന ഭയമാണ് മഴ കനത്തു പെയ്യുന്നതോടെ സുരക്ഷിത ഇടത്തേക്ക് മാറണമെന്ന അധികൃതരുടെ പതിവ് നിർദ്ദേശമെത്തും മറ്റ് മാർഗങ്ങളില്ലാത്തതിനാൽ ഓരോ മഴക്കാലത്തും വീട് വിട്ട് കുടുംബങ്ങൾ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി താമസിക്കും ഈ മഴക്കാലത്തും അന്തോണിയാർ കോളനിയിലെ കുടുംബങ്ങളുടെ ആശങ്കയ്ക്കും ദുരിതത്തിനും കുറവൊന്നും ഉണ്ടായിട്ടില്ല കടുത്ത പത്തൊമ്പത് വർഷമാ ഒരു നാടോടികളെ പോലെ എങ്ങിയെല്ലാം തൂക്കിയിട്ട് കുഴിയെങ്കിൽ മാസത്തിലോ ഇത് വരയ്ക്ക് യാതൊരു നടപടിത്താൽ എങ്ങനെ കിടക്കല മണ്ണിടിച്ചിൽ ദുരന്തത്തിന് ശേഷം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ അന്തോണിയാർ കോളനിയിൽ ദുരന്ത മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചു മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശത്ത് നിന്നും കുടുംബങ്ങളെ മറ്റൊരു ഇടത്തേക്ക് മാറ്റി പാർപ്പിക്കണമെന്ന ശ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി നിലനിൽക്കുന്നു പക്ഷേ ഇന്നും അക്കാര്യത്തിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല சின்ன മഴ കനത്തോടെ ഇത്തവണയും അന്തോണിയാർ കോളനിയിലെ കുടുംബങ്ങൾ വീടുപേക്ഷിച്ച് സുരക്ഷിത ഇടത്തേക്ക് മാറി കഴിഞ്ഞു മണ്ണിടിച്ചിൽ ദുരന്തം ഉണ്ടായി ഒപ്പമുണ്ടായിരുന്ന നാല് പേരെ നഷ്ടമായിട്ട് രണ്ട് പതിറ്റാണ്ടോട് അടുക്കുകയാണ് പക്ഷേ ഇനിയും തങ്ങളുടെ ജീവന് സുരക്ഷിതത്വം നൽകാൻ പോകുന്ന ഇടപെടൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തതിൽ വലിയ അമർഷം ഈ കുടുംബങ്ങൾക്കുണ്ട് ന്യൂസ് ബ്യൂറോ അടിവാലി